ചായ വാങ്ങിയിട്ട് വരാ.
Hey guys, welcome back to my YouTube channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഗായ്സിന്?
ഞാൻ പൊറാട്ട ഉണ്ടാക്കാൻ പോണ.
ഏ?
പൊറാട്ട.
പൊറാട്ട ഉണ്ടാക്കാൻ പോവാ. ഉണ്ടാക്കിക്കോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. 4-5 മാസം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നാളെ രാവിലെ 6 മണിക്കാണ് ഇവിടുന്ന് പോവുക. അപ്പോൾ ഇന്നിപ്പോൾ പോകുന്നതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. രാത്രിക്കൊക്കെയുള്ള ഫുഡാക്കണം, ബാഗ് പാക്ക് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഉമ്മ ഉണ്ട് അവിടുന്ന് ഓരോന്നൊക്കെ ആക്കുന്നു, കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ആക്കുന്നുണ്ട്, അപ്പത്തിനുള്ളത് റെഡിയാക്കുന്നുണ്ട്, ചമ്മന്തിപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ ഞാൻ ഒന്ന് സെറ്റാക്കട്ടെ. എന്താ അവിടെ പരിപാടി?
ഞാൻ
അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ പെരക്കി റെഡിയാക്കി വെച്ച് ഇനി ചായ കൂട്ടാൻ വേണ്ടിയിട്ട് പഴംപൊരി ഇതാ അവിടെ ഇങ്ങനെ പൊരിച്ചോണ്ട് നിൽക്കാണ് കേട്ടോ. അന്നു ഇതാ അവിടെ പഴം കട്ട് തിന്നാൻ വേണ്ടി വരുന്നുണ്ട്. ഞാൻ പഴംപൊരി തരൂല കേട്ടോ, അന്നു മാവ് പൊരിക്കേണ്ടി വരുവേ.
ഉറുമ്പ്.
ഉറുമ്പോ? ഇനി മാറ്, എണ്ണയിലോട്ടൊന്ന് മാറ്. അപ്പോൾ ഗായ്സ്, വിരുന്നുകാരൊക്കെ വന്നതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കുന്നതിന്റെ കുറേയൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് വിരുന്നുകാരും കാര്യങ്ങളും, വിരുന്നുകാരല്ല, ഉപ്പാന്റെ അനിയനും പെണ്ണുങ്ങളും മക്കളും, പിന്നെ ഉപ്പാന്റെ വല്യപ്പാന്റെ അനിയനും പെണ്ണുങ്ങളും അങ്ങനെ കുറച്ച് പേര് വന്നിരുന്നു. അതുകൊണ്ട് എനിക്ക് കൂടുതലും ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് മന്തിയിലിടാൻ വേണ്ടിയിട്ടുള്ളത്. അവിടെ അതാ ആയും കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ നെയ്പ്പത്തിൽ ഇടാൻ പോകാം കേട്ടോ. അപ്പോൾ അതിന് എണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നെയ്പ്പത്തിൽ ചുട്ട് അടുക്കളയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ആണ് അടുക്കള ബാക്കി അകത്തേക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതൊന്ന് പൊരിച്ചിട്ട് വരാം. അപ്പോൾ ഇവിടെ അതാ പെട്ടി തുടച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരാഴ്ചയായിട്ടായി ഇപ്പോൾ ഉമ്മ പെട്ടി തുടക്കുക പെട്ടി തുടക്കുക എന്ന് പറയുന്നത്. അവസാനം ഇപ്പോൾ അതാ അരമണിക്കൂർ മുമ്പാ പെട്ടി കൊടുക്കുന്നത്. പെന്നോളാ തുടച്ചു കൊടുക്കുന്നേ. ഇപ്പൊ കൊണ്ടുവന്ന് അന്നേരം എടുത്ത് കട്ടിന്റെ അടിയിൽ വെച്ചതാണ്.
അവിടെ ലൈറ്റ് ഉണ്ടല്ലോ, ലൈറ്റ്.
എവിടെ പോരാ, അതിനെ സഹായിച്ചു കൊടുക്ക്.
ഈ ഒരു കൂട്ട് ചെത്ത്.
പൂട്ട് നിങ്ങൾ കൊണ്ടുവന്ന കൂട്ടില്ല.
ഉണ്ടോ?
ഇത് അന്നുതാ അവിടെ ചോറ് കൊടുക്കട്ടെ. ഇപ്പൊ തന്നെ ചെറിയ പാത്രത്തിൽ കുറച്ചീശെ കുറച്ചീശെ ഇട്ട് തിന്നോണ്ടിരിക്ക.
എണ്ണയിൽ പിന്നെ ആ ഉള്ളി ഇട്ട് വാട്ടിയെടുക്കുക. എന്നിട്ട് ആ എണ്ണയും ഉള്ളിയും മുളകും എല്ലാം കൂടി ഇതിലേക്ക് ഒഴിക്കുക, ജാറിലേക്ക്. എന്നിട്ട് അതിൽ കുറച്ച് പുളി മൂടിയിട്ട്
ഇതൊക്കെ റെഡി ആയിട്ടൊക്കെ അതാ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റാക്കി വെച്ചതാട്ടോ. ഇനിയിപ്പോൾ ഇത് മാറടാ. ഇത് പെങ്ങളാടുന്ന അടുത്ത ഉമ്മ ഉപ്പാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബീഫ് ഉണ്ടാക്കി കൊണ്ടുവന്ന കേട്ടോ. അടിപൊളിയാണ്.
ബീഫാണത്.
ഇത് നെയ്പ്പത്തില്. നമ്മൾ ചോറ്
ചിക്കൻ.
ഒന്ന്.
അന്നോ, രാവിലെ എണീക്കുഞ്ഞ്. ഉപ്പാപ്പ രാവിലെ പോകും.
വേണ്ട വേണ്ട, ഓലൊന്നും എണീപ്പിക്കണ്ട.
അത് ദീദീന്റെ വലിച്ച.
കുട്ടികളൊന്നും എണീപ്പിക്കണ്ട കേട്ടോ.
ഓൻ ഇവനെന്തായാലും എണീക്കും നിങ്ങൾ പോകുമ്പത്തിനും. അയ്യോ, അത് മറ്റേ മോയ്സ്ചറൈസർ ഇല്ലേ നമ്മളെ കയ്യിൽ തേക്കുന്നേ, അതിന് പകരം തേക്കും.
വേറൊന്നും വേണ്ട.
എന്താ? അപ്പോൾ സമയം അതാ 11:30 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോഴും കിടന്നിട്ടില്ല. ഉമ്മ ദാ അവിടെ അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ചുട്ട് കഴിഞ്ഞിട്ടില്ല, ചുട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. നേരം വൈകി ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പോയി നേരം വൈകി. ഇത്ര കഷ്ടപ്പെട്ട് പഠിക്കുന്ന നോക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നാളെ സ്കൂളിൽ പറഞ്ഞിട്ടാലോ എല്ലാം മാറി
I R
കാര്യമായിട്ട് പഠിക്കുക. അപ്പോൾ അതാ അവിടെ അപ്പം അവിടെ കുറച്ച് ചുട്ട് വെച്ചിട്ടുണ്ട്, ബാക്കി ഇതാ ചുട്ടോണ്ട് നിൽക്കാണ് കേട്ടോ. അവിടെ കാര്യമായിട്ട് ഒരാൾ പഠിക്കുന്നുണ്ട്. നേരെ നട്ട പാതിരക്ക് ഇത്രയും നേരം ബുക്ക് എടുക്കാണ്ട് ഇപ്പം ഇരുന്ന് പഠിക്കുക.
F I F T E N 15 S L F T E N
S L L S I.
I S E V E N T
എന്തൊക്കെയാ ചെക്ക വായിക്കുന്നത്?
N.
The next day.
Hello guys, good morning. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 5:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതവിടെ ഇറച്ചിയും അപ്പമൊക്കെ പാക്ക് ചെയ്യുന്ന കേട്ടോ. ചൂടാറാനൊക്കെ സെറ്റാകാൻ വേണ്ടി വെച്ചതേനു. അപ്പോൾ നമുക്കിതിനകത്ത് ഓരോന്നിലേക്ക് ഇതിന്റെ ഉള്ളിലേക്ക് വെക്കാം. തൽക്കാലം ഇതിന്റെ ഉള്ളിലൊരു വാഴയിലൊക്കെ വെച്ചിട്ടുണ്ട്, എണ്ണേന്റെ ആ ഒരു ഇതൊക്കെ നിൽക്കാണ്ടൊക്കെ വേണ്ടിയിട്ട്. അന്നു വിളിക്കണം എന്ന് പറഞ്ഞിരുന്നു എന്നോട്. പോകുമ്പോഴല്ലേ എന്ന് പറഞ്ഞു. പോകുമ്പോഴല്ല, അതിന് മുമ്പേ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പം അപ്പൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒട്ടിക്കണം. ഒട്ടിക്കുന്ന മെഷീൻ കംപ്ലൈൻറ്റ്, മെഴുകുതിരിയിൽ വേണം ഒട്ടിക്കാൻ. അന്നുവിനെ വിളിച്ചാൽ ചിലപ്പോൾ പേരും കരച്ചിലായിരിക്കും. നീറ്റിട്ട് പോയി കഴിഞ്ഞിട്ട് പറയാം.
ചായ വാങ്ങിയിട്ട് വരാ.
അപ്പൊ കൊടുക്ക്.
മിഠായി വേണ്ടേ?
കാറ് ഇരിക്കുന്നുണ്ട്, സമാധാനമില്ല. മഴ പെയ്യുന്നുണ്ടോ?
പോകുമ്പോ കാണാം.
ഹവായി ഇട്ടിട്ടോ പോകുന്നത്?
ഇത്
രണ്ടും കണക്കന്നെ.
ചങ്ങായിന്റെ പോയി.
അതിന് പാപ്പ പോയി, പാപ്പ ഇച്ചിരി പോയി, ഇച്ചിരി പോയി പാപ്പ. അപ്പോൾ ഗൈസ്, അങ്ങനെ ഉപ്പ പോയി. അപ്പോൾ അന്നുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓൻ നല്ല ഉറക്കം. ഓനെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് വിളിച്ച സമയത്ത് ഉപ്പാപ്പ പോവാണ് എണീക്കില്ലേന്ന് ചോദിച്ചപ്പോൾ കരച്ചിൽ തുടങ്ങി. ഉറക്കത്തിൽ എണീറ്റോടെ കരച്ചിൽ. അപ്പം ഞാൻ നൈസായിട്ട് ഉപ്പാപ്പ കൂട്ടുകാരൻ്റെ അവിടെ പോവാ, വെറുതെ പറഞ്ഞ പറ്റിച്ചെന്നുണ്ട് അങ്ങനെ തന്നെ അവിടെ കടത്തി. ഇനിയിപ്പോൾ എണീറ്റിട്ട് വേണം പറയാൻ പോയ കാര്യം. അപ്പോൾ പോകുമ്പോൾ ഓൻ കരഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാക്കൊരു അലമ്പാവും. അപ്പോൾ അതുകൊണ്ട് വിളിക്കാണ്ടിരുന്നത്. അതിന് പിന്നെ അലാറം വെച്ച് എണീറ്റ് പോലെ കറക്റ്റ് സമയമായപ്പോൾ എണീറ്റ് അമ്മയൊക്കെ കൊടുത്ത് മുട്ടായി വാങ്ങാൻ പോയതാണെന്ന് ഓൻ വിചാരിച്ചിരിക്കണേ. പിന്നെ ഓനങ്ങനെ കിടന്നുറങ്ങി. അപ്പോൾ ഇപ്പോൾ ഒരു 5 കൊല്ലമായിക്കേനു പോയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു 5 കൊല്ലം കഴിഞ്ഞ്, 5 കൊല്ലം 4.5 കൊല്ലം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. 3 മാസത്തെ ലീവിനോട്ടാണ് വന്നത്. അപ്പോൾ ഇവരെ കളി ഇതൊക്കെ കണ്ടപ്പോൾ 2 മാസത്തെ ലീവും കൂടി നീട്ടി അങ്ങനെ ഒരു 5 മാസമാക്കി. മനസ്സില്ലാ മനസ്സോടെയാണ് പോയിക്കുന്നത്. അപ്പോൾ എന്തായാലും പോയിട്ട് വരട്ടെ, പോകാണ്ടിരിക്കാൻ എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ അന്നു എണീറ്റിട്ട് അന്നുവിൻ്റെ സ്ഥിതി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.